എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡു വിതരണം നമുക്ക് കഴിഞ്ഞ മാസം രണ്ടാം തീയതിയാണ് വിതരണം ചെയ്തത്. പതിനൊന്ന് മണിക്ക് വിതരണം ചെയ്യുമെന്ന് പറഞ്ഞിട്ട് നമുക്ക് വെളുപ്പിനെ ആറ് മണി മുതൽ ഇതൊക്കെ വിതരണം നടന്നിരുന്നു. അപ്പോൾ ആ ഒരു ഇരുപതാമത്തെ ഗഡു വിതരണം വരെ മുടങ്ങാതെ ലഭിച്ചിട്ടുള്ള കർഷകർ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇനിയും ചെയ്യേണ്ടത് നിങ്ങളുടെ ഫാർമർ I D, നമ്മുടെ സെൻട്രൽ I D നിങ്ങൾ എടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യം മാത്രം ഉറപ്പുവരുത്തിയാൽ മതി. യാതൊരു തടസ്സങ്ങളും നിങ്ങൾക്ക് വേറെയില്ല. പിന്നീട് വരുന്നത് നിങ്ങളുടെ ബാങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ടോ എന്നുള്ള കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അങ്ങനെ ഇരുപതാമത്തെ ഗഡുവിതരണം വരെ മുടങ്ങാതെ ലഭിച്ചിട്ടുള്ളവർക്ക് ഇനി ഇരുപത്തൊന്നാമത്തെ ഗഡുവിതരണം ലഭിക്കാനായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫാർമർ I D എടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യം മാത്രം ഉറപ്പിച്ചാൽ മതി. കാരണം ഫാർമർ I D എടുക്കാനുള്ള അവസാന ഡേറ്റുകളൊക്കെ നമുക്ക് കഴിഞ്ഞിരിക്കുകയാണ്. എത്രയും വേഗം ആരെങ്കിലും ഇനി എടുക്കാനുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ പോയി ഫാർമർ I D എടുക്കേണ്ടതാണ്. അപ്പോൾ നിരവധി വിഷയങ്ങളാണ് ഇപ്പോൾ പി എം കിസാൻ സമ്മാൻ നിധിയിൽ ഉണ്ടായിരിക്കുന്നത്. കുറേ ആൾക്കാർക്ക് ഇരുപതാമത്തെ ഗഡുവിതരണം ലഭിച്ചില്ല. അത് പലവിധ റീസൺ കൊണ്ട് തന്നെയാണ് ഇരുപതാമത്തെ ഗഡുവിതരണം ലഭിക്കാഞ്ഞത്. പി എം കിസാന്റെ വെബ്സൈറ്റിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മറ്റ് ചില പ്രശ്നങ്ങളുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് പി എം കിസാൻ സമ്മാൻ നിധിയുടെ വിതരണം ലഭിക്കില്ല. കുറേ ആളുകളെ ഇതിൽ നിന്ന് മാറ്റുന്നു എന്നുള്ളത് വ്യക്തമായിട്ട് തന്നെ ഒരു നോട്ടീസ് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പലവിധ റീസൺസ് ആണ് അതിനകത്ത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിരവധി എൻക്വയറിയാണ് വരുന്നത്. ഇപ്പോൾ തന്നെ ഈ രണ്ട് മാസം കൊണ്ട് നമുക്ക് വിതരണം കഴിഞ്ഞ് വന്ന സമയം കൊണ്ട് തന്നെ വന്നിരിക്കുന്നതാണ് ഈ രണ്ട് ബുക്ക് നിറച്ചുള്ള എൻക്വയറീസ് ആണ്. അപ്പോൾ ആ ഒരു അപ്ഡേഷൻ വരുന്നതനുസരിച്ചാണ് ഞാൻ വീഡിയോകൾ ചെയ്യുന്നത്. അതിപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. കാരണം എപ്പോഴും വീഡിയോ ചെയ്യുമ്പോൾ ഈ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളിതൊക്കെ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞാണ് പലരും ഇത് മനസ്സിലാക്കി വീഡിയോ നമുക്കിതിന് തെറ്റുകളുണ്ട് അല്ലെങ്കിൽ തിരുത്തണം, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ നമുക്ക് വരുന്ന എൻക്വയറീസ് അനുസരിച്ചാണ് നമ്മളിതെല്ലാം പറഞ്ഞു തരുന്നത്. നിങ്ങളത് ചെയ്യണം അല്ലെങ്കിൽ ഇത് ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ അതനുസരിച്ച് ചെയ്യുന്നവർക്കൊക്കെ യാതൊരു തടസ്സങ്ങളും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇരുപതാമത്തെ ഗഡുവിന് നിങ്ങൾക്ക് മുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ എവിടെ ചെന്ന് അന്വേഷിക്കുന്ന സമയത്ത് യാതൊരു വിഷയവുമില്ല, അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് മാറുമെന്നൊക്കെ പറഞ്ഞാൽ അത് മാറുന്ന കാര്യങ്ങളല്ല. അതിനവിടെ ഇന്നെലിജിബിലിറ്റിക്ക് വ്യക്തമായ ഒരു റീസൺ ഉണ്ട്. ആ പ്രശ്നങ്ങൾ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കി അതെല്ലാം ക്ലിയർ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇരുപതാമത്തെ ഗഡുവിന് മുടങ്ങിയിട്ടുള്ളവർ നിങ്ങളുടെ വിഷയങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി പലർക്കും ഇ കെ വൈ സി ചെയ്യാനുള്ള ഓപ്ഷനാണ് വന്നിരിക്കുന്നത്. എന്നാൽ നിങ്ങൾ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ എവിടെയെങ്കിലൊക്കെ ചെന്ന് സ്റ്റാറ്റസ് നോക്കുന്ന സമയത്ത് E K Y C, land seeding, bank K Y C ഇതെല്ലാം യെസ് ആണ്. എന്നാൽ നിങ്ങൾ ഇ കെ വൈ സി ഓപ്ഷനിൽ കയറി വീണ്ടും ഇ കെ വൈ സി ചെയ്യാൻ നോക്കുമ്പോൾ ബയോമെട്രിക്കലായിട്ട് തന്നെ ചെയ്യാൻ അവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾ ബയോമെട്രിക്കലായിട്ട് തന്നെ E K Y C complete ചെയ്യേണ്ടതാണ്. നിരവധി ആൾക്കാർക്ക് അങ്ങനത്തെ വിഷയങ്ങൾ വന്നിട്ടുണ്ട്. ആ ഒരു E K Y C complete ആവാത്തതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് പി എം കിസാൻ സമ്മാനത്തിന്റെ ഇരുപതാമത്തെ ഗഡുവിനും മുടങ്ങിയത്. ബാക്കിയുള്ളവർക്ക് ഇന്നെലിജിബിലിറ്റി വന്നിരിക്കുന്നത് പലവിധ റീസൺസ് ആണ്. അത് നിങ്ങൾ പ്രോപ്പറായിട്ട് നിങ്ങൾക്കത് കറക്റ്റ് ചെയ്യാൻ സാധിക്കുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളത് കറക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ രണ്ടുപേരൊന്നിച്ച് വീട്ടിൽ വാങ്ങുന്നു എന്നുള്ളൊരു ഇന്നെലിജിബിലിറ്റി നമുക്ക് കാണിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർ ഏറ്റവും കുറവാരാണോ വാങ്ങിച്ചിട്ടുള്ളത് അവരെ സറണ്ടറിലേക്ക് മാറ്റുക. ബാക്കിയുള്ള പ്രോപ്പറായിട്ട് കിട്ടുന്ന ആൾ വീണ്ടും അത് കണ്ടിന്യൂ ചെയ്യുക. അല്ലാത്ത ഒരാളെ നിങ്ങൾ അവിടുന്ന് സറണ്ടർ ചെയ്യുക. സറണ്ടർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഈ പേയ്മെൻറ്റ്സ് ഒന്നും നിങ്ങൾ തിരിച്ചടയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. നിങ്ങൾ ലീഗലായിട്ട് തന്നെ നിങ്ങൾക്കിത് വേണ്ട എന്നുള്ളത് എഴുതി കൊടുക്കുന്നതുകൊണ്ടാണ് ഈ സറണ്ടർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സറണ്ടർ ചെയ്തിട്ടുള്ളവർ, നിങ്ങൾ നേരത്തെയൊക്കെ ഇത് സറണ്ടർ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് സറണ്ടർ റീവോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് തിരിച്ചു വരാനായിട്ട് പറ്റുന്നതാണ്.
നിങ്ങൾക്ക് തീർച്ചയായിട്ടും സറണ്ടർ ചെയ്തിട്ടുള്ളവരാണ്, നിങ്ങൾക്ക് തിരിച്ചു വരാനായിട്ട് സാധിക്കും. ഒരു ഇ കെ വൈ സിയും ഒരു അപ്ഡേഷൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു സറണ്ടർ തിരിച്ചു വരാം. നിങ്ങൾക്ക് എന്ന് തൊട്ട് നിങ്ങൾക്ക് സറണ്ടർ ആയോ അന്ന് വരെയുള്ള തുക വിതരണം, അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള തുക വിതരണം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, പുതിയ അപേക്ഷ കൊടുക്കുന്നവർ നിങ്ങൾക്കിപ്പോൾ പുതിയ അപേക്ഷ കൊടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ എത്രയും വേഗം അങ്ങനെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പുതിയ അപേക്ഷ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമുക്ക് റിജക്റ്റ് വന്നിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് കൃഷിഭവനിൽ ചെന്ന് മാത്രമേ ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് ഓൺലൈൻ വെബ്സൈറ്റുകളുടെ അപ്ഡേഷൻ എല്ലാം ഇപ്പം ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പതിനഞ്ചാം തീയതിക്ക് ശേഷം മാത്രമേ ഓപ്പൺ ആകത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ റിജക്ഷൻ അങ്ങനെയൊക്കെ വന്നിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃഷി ഓഫീസിൽ തന്നെ ചെന്ന് നേരിട്ട് നിങ്ങളത് അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, പി എം കിസാൻ സമ്മാൻ നിധി ഇരുപതാമത്തെ ഗഡുവിനം വരെ ലഭിച്ചവർ നിങ്ങൾ കർഷക I D മാത്രം എടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് യാതൊരു തടസ്സങ്ങളും നിങ്ങൾക്കില്ല. അതല്ല, ഇരുപതാമത്തെ ഗഡുവിനം മുടങ്ങിയിട്ടുള്ളവരാണ് നിങ്ങൾ നിങ്ങളുടെ ഇ കെ വൈ സി നോക്കുക, നിങ്ങളുടെ സ്റ്റാറ്റസ് നോക്കുക, ഇൻഎലിജിബിലിറ്റി ആണോ എന്നുള്ള കാര്യങ്ങൾ മാത്രം ചെക്ക് ചെയ്യുക. അതെന്തെങ്കിലും നിങ്ങൾക്ക് വിഷയമുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യുക. അതുപോലെ തന്നെ പുതിയ അപേക്ഷ കൊടുക്കാനുള്ളവർക്ക് ഇപ്പോൾ കൊടുക്കാനായിട്ട് സാധിക്കും. ബാങ്കിൻ്റെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ബാങ്കിൻ്റെ ഇഷ്യൂസ് കറക്റ്റ് ചെയ്യുക. ചിലർക്ക് പി എഫ് എം എസിൽ വന്ന് റിജക്ഷൻ വന്നിട്ടുണ്ട്. ആ റിജക്ഷൻ വന്നിട്ടുള്ളവരെല്ലാം തന്നെ ക്ലിയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ മാസം ഒരു പതിനഞ്ച് ഇരുപതാം തീയതി കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വിതരണം ആരംഭിക്കുന്നതാണ്. മുടങ്ങിയിട്ടുള്ളവർക്ക് അത് നിങ്ങൾക്ക് മുടങ്ങാതെ തന്നെ ലഭിക്കുന്നതാണ്. എല്ലാ കാര്യങ്ങളും കറക്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.